മദ്യത്തിന് വില കൂടി, ഇപ്പം അതുമായി എന്നോ കൂട്ടണം. ശരിക്കും ഈ മദ്യമാണ് ഒരുപാട് പേർക്ക് തൊഴിലുണ്ടാക്കണത് അല്ലേ? എൻ്റെ അഭിപ്രായത്തിൽ എൻ്റെ അഭിപ്രായത്തിൽ മദ്യമാണ് ഒരുപാട് തൊഴിലവസരം ഉണ്ടാക്കണത്. മദ്യം നിങ്ങളെ പറഞ്ഞ പോയല്ല, ഇപ്പം ഇന്നിപ്പോൾ വെച്ചിട്ട് റേറ്റ് കൂട്ടിക്കണമെന്നാണ് പറഞ്ഞത്. അതായത് മദ്യം വിൽക്കുമ്പോൾ ഉള്ള ലാഭം ഭയങ്കര ലാഭമാണ്, രണ്ട് ലക്ഷം ലാഭം എടുക്കണമെന്നൊക്കെ പറഞ്ഞേക്കണം. അതിനുശേഷം ഈ ഒരു വ്യക്തി മദ്യം കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ അവന് അതിൽ ഒരു പറഞ്ഞല്ലോ, അത് കുടിച്ചു കഴിഞ്ഞാൽ കുറച്ച് എന്താ പറയുക, ഒരേസം ഒരു ഇൻട്രസ്റ്റും ആവേശമൊക്കെ വരും. രണ്ടാളെ ചീത്ത പറയാനോ തെറി പറയാനോ ഒക്കെയുള്ള ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവും. അങ്ങനെ എന്ത് ചെയ്യും, ഇവനെ കുടിച്ചിട്ട് അങ്ങനെ വീട്ടിൽ വന്നിട്ട് തൊട്ടയൽവാസിയായിട്ട് അടിണ്ടാക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടാക്കും. അത് എങ്ങനെ കാണുന്നത് നമ്മൾ? മദ്യലഹരിയിൽ അമ്മയെ കൊന്നു, അച്ഛനെ കൊന്നു, ബലാത്സംഗം ചെയ്തു, റേപ്പ് ചെയ്തു, അങ്ങനെ പ്രശ്നം ഉണ്ടാക്കും. പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ഉടൻ ആൾ പോലീസിനെ വിളിച്ചു, ഉടൻ പോലീസ് വരുന്നു. അപ്പോൾ പോലീസുകാർ വേണം അല്ലേ, പോലീസുകാർ വരും. അങ്ങനെ ഈ മദ്യം വെച്ചിട്ട് പിന്നെ ഒരു അടിപിടി ഉണ്ടാക്കിയപ്പോൾ കത്തിക്കുത്തൊക്കെ ഉണ്ടായത്, കത്തിക്കുത്ത്. അപ്പോൾ നേരെ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. അപ്പോൾ അവിടെയും എന്തായി, ചിലവായി. അവിടെ ഡോക്ടർമാർ വേണം, ജോലി അവസരങ്ങൾ കിട്ടണം. അങ്ങനെ ചിറ്റിപ്പറ്റി അതിലങ്ങനെ പിന്നെ എന്തായിട്ട് രണ്ട് കേസ്. പിന്നെ ഈ ഈ ഒരു കുത്തിക്കുത്തോട് തന്നെ എന്തുണ്ടായി, കേസ്. അപ്പോൾ കോടതി അവിടെ വിധി പറയാൻ, കോടതി ജഡ്ജി അവനെ വക്കീലിന് പണിയായി, വക്കീലിനെ വെച്ച് വക്കീലിന് ജോലിയായി. അങ്ങനെ മദ്യം ഉണ്ടല്ലോ അങ്ങോട്ട് അല്ലേ, ഒരുപാട് തൊഴിലുണ്ടാക്കുന്നുണ്ട്.
ഒരുപാട് അവസരങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് നമ്മളിത് ഈ മദ്യം കുടിച്ചിട്ട്. പിന്നെ അതിന് ശേഷം ഇവരെ വീണ്ടും മദ്യം കുടിക്കുകയാണ്, അങ്ങനെ വേറെ കുടിക്കുകയാണ്. അങ്ങനെ നാട്ടിൽ ഇഷ്ടംപോലെ പിന്നെ പ്രശ്നങ്ങളുണ്ടാവും, കേസുകളുണ്ടാവും. പോലീസുകാർ തേയില, ആ ഡ്യൂട്ടിക്കാർ വീണ്ടും പോലീസുകാരെ കുറേ നിയമിക്കുന്നു. പോലീസുകാർ വരുമ്പോൾ അവിടെ ഡ്രൈ പോലീസ് വാഹന വണ്ടിക്ക് വരെ ഡ്രൈവർ ചാൻസുകൾ, എന്തെല്ലാം അല്ലേ ചാൻസുകൾ ഒരു മദ്യക്കുപ്പി കാരണം. അപ്പോൾ സംഭവത്തിൽ സംഗതി സൂപ്പറാട്ടോ. മദ്യം വെറുതെ അല്ല, മദ്യം ഇവർ പിന്നെ ഇനിയും ഇനിയും അത് കൂടുതൽ വ്യാപിപ്പിക്കണം. അതുകൊണ്ടാണ്. കാരണം കൂടുതൽ തൊഴിലവസരം സൃഷ്ടിക്കും. കൂടുതൽ മദ്യം കുടിക്കുമ്പോൾ തൊഴിലവസരം കൂടും ജന ജനങ്ങളിൽ. പിന്നെ ഇത് കുത്തിയത് ഇവൻ തന്നെയാണോ, പിന്നെ വിര വിരലടയാളത്തിൻ്റെ ഒരു പരിശോധന വേറെ, ഇതൊക്കെ കള്ളുമ്പോൾ സംഭവിച്ചാണേ. ഏ രക്തമുപ്പ് ദശയിൽ ഇങ്ങനെ പോയിട്ട് മദ്യലഹരി നടക്കുന്ന എല്ലാ വിഷയങ്ങളും ശരിക്കും തൊഴിലവസരം ഉണ്ടാക്കുന്നുണ്ട് നാട്ടിൽ. ഈ കാശും കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് പേര് മദ്യം കൊണ്ട് ഒരുപാട് പേര് ജീവിച്ചു പോകേണ്ട സംഭവത്തിൽ. ഇപ്പോഴല്ല അതിനെ കുട്ടസ് മനസ്സിലായതേ. ഏത് കാലത്ത് നമ്മൾ കേൾക്കാം മദ്യം അതുണ്ടാവില്ല, നടക്കാൻ പോണ കാര്യമില്ല, മദ്യം നിർത്തുന്ന പ്രശ്നമില്ല. ഇതൊക്കെ വില ഇങ്ങനെ കൂടി കൂടി ഇങ്ങനെ വാല്യൂ ഇങ്ങനെ കൂടി കൂടി വരിക, മദ്യത്തിന് ഡിമാൻഡ് കൂടുകയാണ്. അത് കൂടുതൽ സർക്കാർ കൊടുത്തുകൊണ്ട് കൊടുക്കും. അപ്പം മദ്യം തൊഴിലവസരം സൃഷ്ടിക്കുന്ന ഒരു വിഷയം തന്നെയാണ്.